ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതാരാണെന്ന് മനസ്സിലായോ? ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? നമ്മൾ അമ്മനായ കുഞ്ഞുങ്ങളെ മാറ്റുമ്പോൾ, ആൾക്കാർ ഓടിച്ചിട്ട് അമ്മനായ കുഞ്ഞുങ്ങളെ വേറെ സ്ഥലത്തേക്ക് മാറ്റുമ്പോൾ വാർപ്പിന്റെ മേലെന്ന് ചാടുന്ന സമയത്ത് അമ്മനായുടെ വായിൽ നിന്ന് താഴേക്ക്, ഉയരത്തുനിന്ന് താഴേക്ക് വീണ കുഞ്ഞാ. നമ്മളെ ട്രീറ്റ്മെന്റിലായിരുന്നു, ചെറിയ ട്രീറ്റ്മെന്റിലൊക്കെ ആയിരുന്നു. അപ്പൊ ആളിങ്ങനെ സെറ്റായിട്ട് വരുന്നുണ്ട്. ഇവന്റെ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ നമ്മൾ കൊണ്ടുവരുന്ന ഇതുപോലത്തെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളൊക്കെ അടുക്കള ഭാഗത്താണ്. അതൊക്കെ നോക്കണ അമ്മയൊക്കെ തന്നെയാണ്. എനിക്ക് എല്ലാവരും നോക്കാൻ പറ്റാറില്ല. ആളുടെ വാല് ഇച്ചിരി മുറിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഉണങ്ങി ഓക്കെ വരും. അപ്പൊ ആള് നല്ല നടക്കാനൊക്കെ കുറേശ്ശെ തുടങ്ങി. ഒരു ഗുണ്ടുമണിയാണ്. ഇവന് പേരിട്ടുണ്ട്. അമ്മ അവന് പേരിട്ടിരിക്കുന്നത് രാജു എന്നാ. രാജു, രാജുമോൻ. ഒരിക്കൽ രാജുമോൻ എന്നോട് ചോദിച്ചു, അതുപോലെ രാജു. ഇവനൊക്കെ വളർന്നു വലുതാകുമ്പോ ആരെങ്കിലും അഡോപ്റ്റ് ചെയ്യാൻ വെച്ചെങ്കിൽ നല്ല കാര്യമായിരുന്നു കേട്ടോ.